ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ വന്ന് കാര്യലാഭത്തിന് വേണ്ടി വന്നവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ്, ഒരു വലിയ പ്രചരണം തന്നെ ചില താങ്കൾ ചെയ്തു എന്നല്ല, താങ്കളുടെ കൂടെയുള്ള നേതാക്കന്മാർ നടത്തിയിട്ടുള്ളത്.
ആ ആര് ആര് പറഞ്ഞു? ഓ, ഞാനൊരക്ഷരം ഞാൻ അങ്ങനെ ആരടുത്തും പറഞ്ഞിട്ടുമില്ല പറയാൻ, ഞാൻ പറഞ്ഞിട്ടുമില്ല.
അതിനെ പൂർണ്ണമായി തള്ളിക്കളയും.
ആ പൂർണ്ണമായിട്ടും തീർച്ചയായിട്ടും.
താങ്കളുടെ പിതാവിനെ ഏറ്റവും അധികം നശിപ്പിച്ചിട്ടുള്ള വ്യക്തി ആരാണ്?
സി പി എമ്മിന് ഒരു അജണ്ടയുണ്ടായിരുന്നു, മുഖ്യമന്ത്രി അതിൻ്റെ ഭാഗമായിരുന്നു. പക്ഷെ ഒരാളെ മാത്രമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇവിടുത്തെ മാധ്യമങ്ങളെ മാറ്റി നിർത്താൻ പറ്റുമോ? ക്ഷമ ചോദിച്ചൊരു മാധ്യമപ്രവർത്തകരുണ്ടല്ലോ, പുള്ളിയെ മാറ്റി നിർത്താൻ പറ്റുമോ? ക്ഷമ ചോദിക്കാത്ത മാധ്യമപ്രവർത്തകരെ മാറ്റി നിർത്താൻ പറ്റുമോ? ഈ പറഞ്ഞ കള്ളങ്ങളെല്ലാം കള്ളമാണെന്ന് അറിഞ്ഞിട്ടും പറഞ്ഞ മാധ്യമങ്ങളെ ഞാനെന്ത് പറയും?
താങ്കൾ മറുനാടൻ മലയാളിക്കെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുകയും അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്.
നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ശക്തമായി പ്രതികരിച്ചത് ക്ഷമിച്ചതിന്റെ ഭാഗമല്ലല്ലോ, പൊട്ടിത്തെറിച്ചതല്ല.
ശക്തമായി ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ക്ഷമയുടെ ബലത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത് ഇപ്പോഴും. മരണത്തിന്റെ കാര്യത്തിൽ എവിടെയാ രാഷ്ട്രീയം? മരണത്തിന്റെ കാര്യത്തിൽ എവിടെയാ മതം? മരണത്തിന്റെ കാര്യത്തിൽ എവിടെയാണ് മനുഷ്യത്വമല്ലാതെ എന്താ ഉള്ളത്?
താങ്കളൊരു ഹൈന്ദവ വിശ്വാസിയായി മാറിയിട്ടുണ്ടോ?
എനിക്ക് എല്ലാ മതങ്ങളിലും വിശ്വാസമുണ്ട്. ഹൈന്ദവ മതത്തിലും എനിക്ക് വിശ്വാസമുണ്ട്, അതിയായ വിശ്വാസം.
ഇലക്ഷനിൽ വൻ വിജയം നേടിയ ശേഷം ക്രൈമിൻ്റെ ഓഫീസിൽ വരുമെന്ന് വാക്ക് തന്നിട്ട് മാസങ്ങൾക്ക് ശേഷം ഇന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മന് സമയം കിട്ടിയത്. അതും അദ്ദേഹം ചികിത്സ ഒരു ചികിത്സയിൽ കഴിയുന്ന സ്ഥലത്തു നിന്നാണ് വാക്ക് പാലിച്ച് അദ്ദേഹം രാത്രി എത്തിയിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
താങ്കൾ എലക്ഷൻ ജയിച്ച ശേഷം താങ്കൾ വല്ലാതെ മാറിപ്പോയി എന്നാണ് പലരും പറയുന്നത്. എന്താണ് താങ്കൾക്കുണ്ടായ മാറ്റം?
എനിക്കറിയില്ല,
അതായത് താങ്കൾ മുമ്പ് ഗ്രൂപ്പില്ലാത്ത ആളായിരുന്നു, അപ്പം ഒരു ഗ്രൂപ്പിൻ്റെ ആളായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആരോപണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആരോപണമല്ലേ
അതായത് മാങ്കൂട്ടവും അതേപോലെ ഷാഫി പറമ്പിലും ഇവർക്കെതിരെ അധിക്ഷേപമാണ് താങ്കളുടെ ഗ്രൂപ്പിൻ്റെ ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവർക്കെതിരെയുള്ള?
അധിക്ഷേപം, അതായത് നേരിട്ട് പറയാതെ
ആ
ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ വന്ന് കാര്യലാഭത്തിന് വേണ്ടി വന്നവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ്, ഒരു വലിയ പ്രചരണം തന്നെ ചില താങ്കൾ ചെയ്തു എന്നല്ല, താങ്കളുടെ കൂടെയുള്ള നേതാക്കന്മാർ നടത്തിയിട്ടുള്ളത്.
ആ ആര് ആര് പറഞ്ഞു? ഓ, ഞാനൊരക്ഷരം ഞാൻ അങ്ങനെ ആരടുത്തും പറഞ്ഞിട്ടുമില്ല പറയാൻ, ഞാൻ പറഞ്ഞിട്ടുമില്ല.
അതിനെ പൂർണ്ണമായി തള്ളിക്കളയും.
ആ പൂർണ്ണമായിട്ടും തീർച്ചയായിട്ടും.
താങ്കൾ ശരിക്കും ഉമ്മൻചാണ്ടിയുടെ പഴയ ഗ്രൂപ്പ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാൻ എൻ്റെ എം എൽ എ ആയിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക.
അതായത് ആ മണ്ഡലത്തിൽ കൃത്യമായിട്ട് താങ്കളെ കിട്ടുന്നില്ല എന്നുള്ള ആരോപണമാണ്. ഉമ്മൻചാണ്ടിയെ പോലെ എല്ലാ ആഴ്ചകളും ഒരു ദിവസം ഫുൾ ടൈം അവിടെ മണ്ഡലത്തിന് വേണ്ടിയിട്ട്
അത് അത് കറക്റ്റാ.
അത്
ചെലവഴിച്ചിരുന്ന ഒരാളാണ്. അവസാനത്തെ ആളുടെ പരാതിയും പൂർത്തിയാക്കിയിട്ടേ അദ്ദേഹം മറ്റുള്ള കാര്യങ്ങളിൽ പോകാറുള്ളൂ. എന്നാൽ താങ്കളെ അങ്ങനെ കിട്ടുന്നേ ഇല്ല എന്നാണ് ആരോപണം.
ആ കാര്യത്തിൽ അങ്ങ് കറക്റ്റാ. ഞാൻ ഒരു ദിവസമല്ല, ഏഴ് ദിവസമാണ് താമസിക്കുന്നത്.
ഏഴു ദിവസം മണ്ഡലത്തിന് വേണ്ടിയിട്ട് ആളുകളെ,
ഏഴ് ദിവസം ഞാൻ അവിടെ അല്ല താമസിക്കുന്നത്. ഞാൻ തിരുവനന്തപുരത്തല്ല, അസംബ്ലി ഉള്ളപ്പോൾ മാത്രമേ തിരുവനന്തപുരത്തുള്ളൂ. ഏഴ് ദിവസം ഞാൻ അവിടെ താമസിക്കുന്നത്.
ഇപ്പൊ ഈ പറയുന്ന ആരോപണം ഒരു ഒരു കാര്യം ശരിയല്ല.
ശരിയല്ല. പക്ഷെ ഞാൻ പോയിരുന്നു, വിദേശത്ത് യാത്ര ചെയ്യേണ്ടി വന്നിരുന്നു. സർവമത സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് എനിക്ക് യാത്ര ചെയ്യേണ്ടി യാത്ര ചെയ്തിട്ടുമുണ്ട്.
താങ്കളുടെ പിതാവിനെ ഏറ്റവും അധികം നശിപ്പിച്ചിട്ടുള്ള വ്യക്തി ആരാണ്?
അങ്ങനെ ആരെയും ഞാൻ ചൂണ്ടിക്കാണിക്കുന്നില്ല.
സരിത എസ് നായർ എന്ന് പറയുന്ന ഒരു ലേഡി, കുപ്രസിദ്ധയായ തട്ടിപ്പുകാരി, അവർ പരാതിയുമായി വന്നു. അത് കഴിഞ്ഞ എലക്ഷൻ സമയത്ത്, രണ്ടായിരത്തി പതിനാറിലെ എലക്ഷൻ സമയത്ത് വ്യാപകമായ രൂപത്തിൽ പിണറായി വിജയൻ അത് ഏറ്റെടുക്കുകയും അദ്ദേഹം അതിന് എല്ലാവിധ പിന്തുണ നൽകിക്കൊണ്ട് മുൻ പ്രവർത്തനം നടത്തുകയും ചെയ്തിട്ടുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും നടപടിയൊന്നും ഉണ്ടായില്ല എന്നാണോ പറയുന്നത്?
ഇവിടെ സി പി എമ്മിന് ഒരു അജണ്ടയുണ്ടായിരുന്നു, മുഖ്യമന്ത്രി അതിൻ്റെ ഭാഗമായിരുന്നു. പക്ഷെ ഒരാളെ മാത്രമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇവിടുത്തെ മാധ്യമങ്ങളെ മാറ്റി നിർത്താൻ പറ്റുമോ? ക്ഷമ ചോദിച്ചൊരു മാധ്യമപ്രവർത്തകരുണ്ടല്ലോ, പുള്ളിയെ മാറ്റി നിർത്താൻ പറ്റുമോ? ക്ഷമ ചോദിക്കാത്ത മാധ്യമപ്രവർത്തകരെ മാറ്റി നിർത്താൻ പറ്റുമോ? ഈ പറഞ്ഞ കള്ളങ്ങളെല്ലാം കള്ളമാണെന്ന് അറിഞ്ഞിട്ടും പറഞ്ഞ മാധ്യമങ്ങളെ ഞാനെന്ത് പറയും?
മാ
അതുകൊണ്ട് ഒരു വ്യക്തി എന്ന് മാത്രമല്ല, ഒത്തിരി പേർ അതിൻ്റെ ഭാഗമായി പോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ പറയുന്ന വ്യക്തി ഉൾപ്പെടെ അതിന്റെ ഭാഗമായി പോയി. പക്ഷെ ആരോടും ഞങ്ങൾ വൈരാഗ്യം സൂക്ഷിക്കുന്നില്ല.
വൈരാഗ്യമല്ല, ഒരു നിയമത്തിൽ താങ്കൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, താങ്കളൊരു അഡ്വക്കേറ്റ് കൂടിയാണല്ലോ.
ഉണ്ട്, അതെ.
നിയമത്തിൽ ഒരാൾ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചാൽ,
എന്ന് വെച്ചാൽ
പോലീസിലോ കോടതിയിലോ പറഞ്ഞാൽ അത്തരം കാര്യങ്ങളിൽ വരുന്ന ശിക്ഷ എന്താണോ, പകരം കള്ള അങ്ങനെ തെറ്റായി പറഞ്ഞാൽ ആ ശിക്ഷ അവർക്കും കിട്ടുന്നതാണ്. മാതൃകയായി താങ്കളുടെ പിതാവിന് വേണ്ടി താങ്കളത് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, ഇപ്പം അതൊരു യാഥാർത്ഥ്യമാണ്. ആ ശിക്ഷ തിരിച്ചു മേടിച്ചു കൊടുക്കേണ്ടതാണ്. പക്ഷെ ഇവിടുത്തെ ആ നിയമം അത്ര ശക്തമാണെന്ന് ഞാൻ കണക്കാക്കുന്നില്ല.
താങ്കൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ I P സിയിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇരുന്നൂറ്റി പതിമൂന്ന് വരെയുള്ള വകുപ്പ്.
ഞാൻ ഞാൻ സമ്മതിച്ചു, ഞാൻ അതൊക്കെ സമ്മതിച്ചു. പക്ഷേ വിദേശത്തുള്ള ആ പരിരക്ഷ ഇവിടെ ഇല്ലാന്ന് ഞാൻ കരുതുന്ന ആളാണ്. വിദേശത്ത് ഇതിനെ ശക്തമായ നിയമമെന്ന് മാത്രമല്ല, നടപ്പാക്കുവാണ്. ഇവിടെയും ഉണ്ടായിരിക്കാം, പക്ഷെ അതിൻ്റെ പരിമിതിയുണ്ട്. പക്ഷേ ആ പരിമിതിക്കുള്ളിൽ നിന്ന് പോലും ഈ കള്ള ആരോപണം ഉന്നയിച്ച വ്യക്തിക്കെതിരെ ആലോചിക്കാവുന്ന കാര്യമാണ്. പക്ഷെ അദ്ദേഹം ഒരിക്കൽ പോലും ആലോചിച്ചിട്ടില്ല. അദ്ദേഹത്തിന് വേണേൽ കൊടുക്കായിരുന്നു, സുഖമായിട്ട് കൊടുക്കായിരുന്നു. ഒമ്പത് വർഷക്കാലം അദ്ദേഹം എല്ലാ ഫുൾ ഫ്രീ മൈൻഡോടും തോട്ടോടുമായിരുന്നു. പക്ഷെ അദ്ദേഹം കൊടുത്തിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരു സമീപനമാണ് അതിനകത്ത് എടുത്തിട്ടുള്ളത്, പൊതുവെ എടുത്തിട്ടുള്ളത്.
താങ്കൾ മറുനാടൻ മലയാളിക്കെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുകയും അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്.
നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ശക്തമായി പ്രതികരിച്ചത് ക്ഷമിച്ചതിന്റെ ഭാഗമല്ലല്ലോ, പൊട്ടിത്തെറിച്ചതല്ല.
ശക്തമായി ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ക്ഷമയുടെ ബലത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത് ഇപ്പോഴും.
പക്ഷേ താങ്കളുടെ പിതാവിനെ മാത്രമല്ല താങ്കളുടെ കുടുംബത്തെയും പൊതുസമൂഹത്തിൽ പിതാവിനുണ്ടായിരുന്ന അദ്ദേഹം വർഷങ്ങളോളം ത്യാഗം ചെയ്ത് ഉണ്ടാക്കിയെടുത്ത, ജനങ്ങൾ സേവനം നടത്തി ഉണ്ടാക്കിയെടുത്ത യശസ്സിനെയും തകർത്തെറിഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെ മുന്നിൽ കൊണ്ടുവച്ച് പിണറായി വിജയൻ ഭരണത്തിൽ വരികയും അതിനുശേഷം അദ്ദേഹത്തിനെതിരെ നിരന്തരമായി പോലീസ് കേസും സി ബി ഐ കേസും ഒക്കെ ഉണ്ടാക്കി പൊതുസമൂഹത്തിൽ നശിപ്പിച്ചു. നശിപ്പിച്ചില്ല എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞത് ഒരു സമൂഹമായിട്ട് നമ്മൾ ചിന്തിക്കണം, ഇങ്ങനെ ഒരാളോട് ചെയ്യാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതിനകത്ത് പലരുണ്ട്, ഒരു വ്യക്തി മാത്രമല്ല, പലരുണ്ട്. ഇന്ന് നിയമസഭാ അംഗ അല്ലാത്ത ഒരാളുണ്ട്, ഇന്ന് അതിനകത്ത് പലരുണ്ട്. ഒരാളെ മാത്രം ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
അല്ല, ഇതില്
പലരും അതിനകത്ത് പലരും വന്നിട്ടുണ്ട്, പലരും ഇതിനകത്ത് അറിയാതെ പെട്ടിട്ടുണ്ട്, അറിഞ്ഞു പെട്ടവരുണ്ട്. ഒരാളെ മാത്രമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഇവിടുത്തെ ഇവിടുത്തെ മാധ്യമങ്ങൾ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്, ഇന്നും പങ്ക് വഹിക്കുന്നുണ്ട്.
എന്തായാലും അറി അല്ല
കാരണം ആരോപണം ഇല്ല എന്ന് തെളിഞ്ഞ് കഴിഞ്ഞിട്ടും പിന്നെയും പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നവരെ എന്ത് പറയും? ഒന്നും പറയാം.
അല്ല അതായത് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആള് എന്ന് പറഞ്ഞാൽ സരിതാ നായരാണല്ലോ. സരിതാ നായർ എന്ന് പേര് പറയാൻ കാരണം അവരെ കേസ് തള്ളിയത് കൊണ്ടാണ്, കള്ളപ്പരാതി കൊടുത്ത ആളെന്നുള്ള രൂപത്തിലാണ്. അല്ലെങ്കിൽ നമുക്ക് പേര് പറയാൻ പറ്റില്ലായിരിക്കും. സരിതാ നായരാണല്ലോ. രണ്ട്, ഗണേശനെ കുറിച്ച് കൃത്യമായി കേസ് വന്നതാണല്ലോ.
ഞാൻ ചോദിക്കുന്നത്, ഒമ്പത് വർഷക്കാലം ഇതൊക്കെ അറിയുന്ന ആളല്ലേ എൻ്റെ പിതാവ്? അദ്ദേഹം കേസ് കൊടുത്തു.
അദ്ദേഹം
അദ്ദേഹം കേസ് കൊടുക്കാത്തതിന് കാരണം അദ്ദേഹത്തിന്റെ വലിയ മനസ്സ്. ആ പാത തന്നെയാണ് എന്റെയും.
അദ്ദേഹ അദ്ദേഹം നീതിമാനാണ്. പക്ഷെ പിതാവിന് വേണ്ടി താങ്കളത് ചെയ്യേണ്ടതല്ലേ?
എൻ്റെ പിതാവിന്റെ പാത എന്താണോ അതാണ് ഞാൻ ഫോളോ ചെയ്യുക. അതിനകത്ത് എല്ലാ ആരോടും എൻ്റെ അടുത്ത് പലതവണ കേസ് കൊടുക്കാൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടില്ല. കാരണം എനിക്കതിൽ വിശ്വാസമില്ല. എനിക്ക് ദൈവത്തിന്റെ കോടതിയിലെ വിശ്വാസമുള്ളൂ. ആ കോടതിയിൽ നിന്ന് നീതി കിട്ടിയതാണ് കേരളത്തിലെ ജനങ്ങൾ ഇവരെ പുച്ഛിച്ചു തള്ളിയത്, ഈ ആരോപണങ്ങളെ പുച്ഛിച്ചു തള്ളിയത്. അദ്ദേഹത്തിന് കൊടുത്ത യാത്രയയപ്പ് ഒരു നേതാവിനും കൊടുക്കാത്തൊരു യാത്രയയപ്പ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ജനകീയ കോടതിയിൽ മാത്രമല്ല ദൈവത്തിന്റെ കോടതിയിൽ നീതി കിട്ടിയോണ്ടാണ്. എനിക്ക് ആ കോടതിയിലാണ് കൂടുതൽ വിശ്വാസം. പക്ഷേ അദ്ദേഹം എനിക്ക് കാണിച്ചത് എന്താ? അങ്ങനെ കേസ് കൊടുക്കുന്നതിൻ്റെ അപ്പുറം അത് പരമാവധി ക്ഷമിച്ചു നിന്നു. പല പല അദ്ദേഹം കേസ് കൊടുത്തില്ല എന്നല്ല, കേസ് കൊടുത്തിട്ടുണ്ട്, ഏഷ്യാനെതിരെ കൊടുത്തിട്ടുണ്ട്, ഈ വ്യക്തിക്കെതിരെ കൊടുത്തിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ എൻ്റെ പാത അങ്ങനെയുള്ളൊരു പാതയായിട്ട് ഞാൻ കണക്കാക്കാം. കാരണം എനിക്കൊരു വലിയ യുദ്ധം എൻ്റെ മുന്നിൽ നിൽക്കുക, വലിയൊരു എനിക്ക് എം എൽ എ നിലയ്ക്ക് സമയം കിട്ടുന്നില്ല പല കാര്യങ്ങൾ ഇടപെടാൻ. ഈ പറഞ്ഞ പോലെ ഫൗണ്ടേഷനുമായിട്ട് ഞാൻ നിൽക്കുന്നു, ആൾക്കാരെ സഹായിക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും.
അദ്ദേഹം
അപ്പം എനിക്ക് ആ സമയം തന്നെ കിട്ടാത്തപ്പം ഈ ഒരു യുദ്ധവും കൂടെ തുറക്കുവാൻ ഇപ്പൊ എനിക്ക് സമയം തൽക്കാലമില്ല.
വി എസ് അച്യുതാനന്ദനെതിരെ കേസ് കൊടുക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുള്ള
ആളാണ്.
അദ്ദേഹം ദേശാഭിമാനിക്കെതിരെ കേസ് കൊടുക്കുകയും വിജയിച്ചിട്ടുള്ള ആളാണ്.
അതെ,
അപ്പൊ ഈ കേസ് എന്തിനാ കൊടുത്തത്? കള്ള അദ്ദേഹത്തിനെതിരെ വ്യാജ ആരോപണം പറഞ്ഞതിനാണ്.
പക്ഷെ ഞാൻ പറയുന്നത് അതിനെക്കാട്ടി സീരിയസ് ആയിട്ട് ആരോപണം ഉന്നയിച്ച പുള്ളി പറഞ്ഞിട്ടില്ല. പുള്ളി അത് ഒറ്റ പ്രാവശ്യം കേസ് കൊടുത്തിട്ടുള്ളൂ, ഏഷ്യാനെതിരെ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതുവരെ അദ്ദേഹം കൊടുത്തിരുന്നില്ല.
അപ്പം കേസ് കൊടുക്കുക എന്ന് പറയുന്നത് ഇന്ത്യൻ നിയമപ്രകാരം ഒരു വ്യക്തി ചെയ്യേണ്ട പ്രാഥമികമായ കടമയാണ്.
അല്ല, ആ ഇപ്പൊ ഒരു കേസുണ്ടല്ലോ, ഏഷ്യാനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടോ, അതിന്റെ ഇത് വരട്ടെ, അതിന്റെ വിധത്തിൽ വരട്ടെ, അതിന്റെ പോരാട്ടം തീരട്ടെ, നിയമ പോരാട്ടം തീരട്ടെ. ആ പോരാട്ടം ഞാൻ നയിക്കുവാണല്ലോ, ആ നടത്തുമല്ലോ. പക്ഷെ പുതിയൊരു പോർമുഖം തുടങ്ങുവാനുള്ള സമയം എൻ്റെ പക്കലില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
താങ്കൾ ഈ അടുത്ത കാലത്തായിട്ട് വളരെ സൈലന്റ് ആയിട്ട് കാണുന്നു. അബി വർക്കിയെ തല്ലിയപ്പോൾ താങ്കളുടെ ശബ്ദം കണ്ടില്ല.
അത് ഞാൻ സുഖമില്ലാതെ ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് അകത്തായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം ചിലപ്പോൾ. അത് ആ സമയത്ത് ചിലപ്പം മിസ്സിങ് ആയി.
ഈ കോൺഗ്രസിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള, യൂത്ത് കോൺഗ്രസിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള താങ്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമാണ് താങ്കൾ സൈലന്റായി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഏ അത് ശരിയൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും പാർട്ടിക്കെതിരെ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ എന്തെങ്കിലും യൂത്ത് കോൺഗ്രസിനെതിരെ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ പാർട്ടിയുടെ തീരുമാനം, പാർട്ടിയുടെ തീരുമാനം അംഗീകരിച്ചു. അപ്പൊ അത് അംഗീകരിച്ച് എന്നെയും കുറ്റം പിന്നെയും കുറ്റം പറയാന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ മലയാളിയുടെ ശരിയായ ചില കാര്യങ്ങളിലുള്ള തെറ്റായ ഒരു വീക്ഷണം എന്ന് പറയുക.
കേരളത്തിലെ കോൺഗ്രസ് മാത്രമല്ല, കോൺ കേരളത്തിലെ സമ്പൂർണമായ എല്ലാ ജനങ്ങളും ഏറ്റവും അധികം ആരാധിച്ചിരുന്ന ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിൻ്റെ മകൻ ആയ താങ്കൾ ആരാണോ ഉമ്മൻചാണ്ടിയെ ഏറ്റവും മോശപ്പെടുത്തി ഇല്ലാതാക്കാൻ ശ്രമിച്ച് ഭരണം നേടിയത്, ആ ആളെടുത്ത് പോയിട്ട് അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടിക്ക് ചെയ്ത നന്മകളെക്കുറിച്ച് പറഞ്ഞ് താങ്കൾ പുകഴ്ത്തിയില്ലേ?
അതിന് മുമ്പത്തെ വർഷം എൻ്റെ പിതാവിൻ്റെ ഓർമ്മയ്ക്ക് അദ്ദേഹത്തെ തന്നെയല്ലേ എൻ്റെ പാർട്ടി വിളിച്ചത്. അന്ന് അങ്ങ് ഇത് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? എന്തിനാണ് ഇങ്ങനെ കാര്യങ്ങൾ വളച്ചൊടിക്കണേ? കാരണം എൻ്റെ പിതാവിനെ അനുസ്മരിക്കാൻ മുഖ്യമന്ത്രി അല്ലാതെ ആരെ വിളിക്കുക?
ആ മു
ഒരു ഒരു മുഖ്യമന്ത്രി മറ്റൊരു മുഖ്യമന്ത്രി അനുസ്മരിച്ച് എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല.
അല്ല,
അങ്ങ് അന്നെന്താ ഇത് പറയാറുന്നത്? അന്ന് പിണറായി വിജയനെ വിളിച്ചത് അങ്ങ് ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. സ്വാഭാവികമായിട്ടൊരു മരണത്തിന്റെ കാര്യത്തിൽ ആരും അങ്ങനെ ചർച്ച പോലും ഇല്ല. ഇതൊരു തെറ്റായൊരു ദിശയിലേക്കാണ് ഈ ചർച്ച പോകുന്നത്. കാരണം കേരളത്തിൽ അങ്ങനെ ചർച്ച ഉണ്ടാവാൻ പാടില്ല.
മരണത്തിന്റെ കാര്യത്തിൽ എവിടെയാ രാഷ്ട്രീയം? മരണത്തിന്റെ കാര്യത്തിൽ എവിടെയാ മതം? മരണത്തിന്റെ കാര്യത്തിൽ എവിടെയാണ് മനുഷ്യത്വമല്ലാതെ എന്താ ഉള്ളത്?
പക്ഷെ ഉമ്മൻചാണ്ടിയോട്, ഉമ്മൻചാണ്ടി എന്ന മഹാനായ നീതിമാനോട് നീതികേട് കാണിച്ചിട്ടുള്ള, അതേപോലെ അദ്ദേഹത്തെ എല്ലാ തരത്തിലും ക്രൂശിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് പിണറായി വിജയൻ.
പക്ഷെ അദ്ദേഹത്തെ പറ്റി എന്താണ് ആ വേദിയിൽ വന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്? വേറെ ഏതെങ്കിലും വേദിയിൽ അദ്ദേഹത്തെ പറ്റി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? എൻ്റെ പിതാവിനെ കുറിച്ച് അനുസ്മരണത്തിന് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഞാൻ നന്ദി പറയുന്നു.
അദ്ദേഹം നല്ല വാക്കുകൾ പറയുമ്പോൾ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ കേരളത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഈ ഉമ്മൻ സരിതയെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ഗൂഢാലോചന നടത്തി ഇത്തരം ആരോപണം കൊണ്ടുവരികയും പോലീസ് കേസ് കൊണ്ടുവന്ന് വേട്ടയാടുകയും ചെയ്തൊരു മനുഷ്യനും കൂടിയല്ലേ അദ്ദേഹം.
ഇപ്പം കരുണാനിധിയും ജയലളിതയും തമ്മിൽ പോരാട്ടം ഉണ്ടായിട്ടില്ല. കരുണാനിധിയെ തൂക്കിയെടുത്തുകൊണ്ട് പോയ പോലീസിനെ ഓർമ്മയില്ലേ? കരുണാനിധിയുടെ മരണത്തിൽ അല്ലെങ്കിൽ ജയലളിത മരണത്തിൽ എന്തായിരുന്നു അവർ തമ്മിലുള്ള ഇക്വേഷൻസ്? പോട്ടെ, ഏത് രാഷ്ട്രീയ മരണത്തിൽ ആരാണ് ഇതൊക്കെ ഓർത്തിരിക്കുക? ആരാണ് ഇതൊക്കെ പറയുക? മരണത്തിൽ രാഷ്ട്രീയമുണ്ടോ? മുഖ്യമന്ത്രി ചെയ്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാഥാർത്ഥ്യമാണ് ഞാൻ പറയുക, ഒന്നും ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ചെയ്തൊരു കാര്യത്തെ ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ളൂ, ആ സമീപനം ഞാൻ തുറന്നു പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ അടൽ ബിഹാരി വാജ്പേയി, രാജീവ് ഗാന്ധി എന്തൊക്കെ പറഞ്ഞു? ഗലി ഗലി മേ ഷോർ ഹെ, രാജീവ് ഗാന്ധി ചോർ ഹെ എന്ന് പറഞ്ഞ ബി ജെ പിക്കാർ ഇവിടെ മൊത്തം നടന്നു. ബി ജെ പിയുടെ അടൽ ബിഹാരി വാജ്പേയിയെ രാജീവ് ഗാന്ധി എന്ന് പറയുന്ന മഹാവ്യക്തിത്വം വിദേശത്തേക്ക് അയച്ച ട്രീറ്റ്മെന്റ്,
താങ്കളുടെ പിതാവ് ഇന്ന ഡേറ്റിന് മരി മരിക്കുമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പ്രവചനം നടത്തിയിരുന്നു? ഇല്ല. ഏതെങ്കിലും ജ്യോത്സ്യൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ? താങ്കളുടെ കൈവശം ഇപ്പോൾ കെട്ടിയിരിക്കുന്ന ഈ ചരടെന്താണ്?
അത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്.
താങ്കളൊരു ഹൈന്ദവ വിശ്വാസിയായി മാറിയിട്ടുണ്ടോ?
എനിക്ക് എല്ലാ മതങ്ങളിലും വിശ്വാസമുണ്ട്, ഹൈന്ദവ മതത്തിലും എനിക്ക് വിശ്വാസമുണ്ട്, അതിയായ വിശ്വാസം.
താങ്കൾ ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന ഇന്റർവ്യൂകളിലെല്ലാം തന്നെ ഹൈന്ദവ വിശ്വാസത്തെ കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത്.
ഞാൻ പറഞ്ഞ
അതെന്ത് മാറ്റമാണ് താങ്കൾക്ക് ഉണ്ടായിട്ടുള്ളത്?
അല്ല, ഞാനത് ഓപ്പൺലി ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്തായിരുന്നു വിവാദം? ഞാൻ അയ്യപ്പൻ്റെ ഫോട്ടോ എൻ്റെ പ്രൊഫൈൽ പിക്ചറാക്കി മാറ്റിയപ്പോൾ ഇവിടെ വിവാദം ഉണ്ടായില്ലേ? അത് അന്ന് മാത്രമാണോ മാറ്റിയത്? ഞാൻ പത്തൊമ്പത് മാറ്റിയിട്ടില്ലേ? അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ഹാജരായിട്ടുള്ള വ്യക്തിയല്ലേ ഞാൻ? അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ഹാജരായത് അയ്യപ്പ നിയോഗമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ? ഞാൻ ശബരിമലയിൽ പോയിട്ടുള്ള വ്യക്തിയല്ലേ? എന്നെ സംബന്ധിച്ച് എല്ലാ മതങ്ങളും തുല്യമാണെന്നുള്ള വിശ്വാസത്തിൽ, അത് മുസ്ലിം ഇസ്ലാം മതം ഉൾപ്പെടെ എൻ്റെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് കണക്കാക്കി. ഭാരത് ജോഡോ യാത്രയിൽ രണ്ട് പ്രാവശ്യമാണ് വൈഷ്ണോ ദർഗ വൈഷ്ണോ ദേവിയിൽ പോയത്, രണ്ട് പ്രാവശ്യമാണ് ഗോൾഡൻ ടെമ്പിളിൽ പോയത്. അതേപോലെ പല മതങ്ങളുടെയും സ്ഥാപനങ്ങളിൽ പോകാനുള്ള അവസരം ലഭിച്ചു, ദർഗകളിൽ ഉൾപ്പെടെ. അപ്പം എന്നെ സംബന്ധിച്ച് ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒരു സ്പിരിച്വാലിറ്റിയാണ് ഈ ലോകത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഓരോരുത്തരും ഓരോ രീതിയിൽ തിരിച്ചറിയുന്നു, ഞാനിങ്ങനെ തിരിച്ചറിയുന്നു.
താങ്കളുടെ വിവാഹമടക്കം മുടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ സരിതാ വിവാദത്തിലുണ്ടായിട്ടുള്ളത്. അത്രയും വലിയ നഷ്ടം ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടും താങ്കൾ അതിനൊന്നും പ്രതികരിക്കാതെ ഈ സമാധാനം ഗാന്ധിയൻ തീരുമാനം തന്നെയാണോ താങ്കൾക്കുള്ളത് എല്ലാ കാലത്തും?
എൻ്റെ കല്യാണം മുടക്കിയത് ഈ വിവാദമൊന്നുമല്ല, അത് എൻ്റെ ഞങ്ങളുടെ കുടുംബങ്ങളുടെ തീരുമാനമാണ്. അത് ഇതുമായിട്ടൊരു ബന്ധവുമില്ല. പിന്നെ ഇത്രയും ആക്ഷേപം നടന്നു, അതൊക്കെ ശരിയാണ്. ഞാൻ ആ അതിലെനിക്ക് അടിയുറച്ച് ഞാൻ നിൽക്കുന്നു. കാരണം ഗാന്ധി കാണിച്ചൊരു മാതൃക ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഗാന്ധിയുടെ മാതൃക എന്താ? ഗാന്ധി പറഞ്ഞു, I am a Hindu, I am a Muslim, I am a Christian, I am a Sikh, I am a Parsi, I am a Jew, not only me, so your all. ഞാൻ ആ ആദർശത്തിൽ എനിക്കിന്ന് പ്രാക്ടിക്കലായിട്ട് വിശ്വാസമാണ്. അപ്പൊ ഗാന്ധിയുടെ മാർഗത്തിൽ പോകുന്ന തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മൾ പ്രതികരിക്കേണ്ടത് പ്രതികരിക്കുകയും ചെയ്യും.
അപ്പൊ ഈ ആർ എസ് എസ്സുകാരനെ നേതാവിനെ പോയിട്ട് നമ്മുടെ A D G P Ajith Kumar പോയി കണ്ടതൊന്നും തെറ്റല്ല എന്നാണ് താങ്കൾ പറയുന്നത്.
ഞാൻ ഇപ്പം അതിൻ്റെ ഞാൻ പറഞ്ഞ വെർഷൻ ഇങ്ങനെ വളച്ചൊടിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞത് എന്താണ്? എല്ലാ മതങ്ങളും തുല്യമാണ്, എല്ലാ മതങ്ങളും എനിക്ക് ഒന്നാണ്. എല്ലാ ഇപ്പം ഹൈന്ദവ
R S S R S എസിനെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
ഞാൻ പറയുന്നത് ഇപ്പം ആർ എസ് എസിന് അവരുടെ രാഷ്ട്രീയ അജണ്ട ശരിയായിട്ടൊന്നും തന്നെ ഞാൻ കണക്കാക്കും. ആ രാഷ്ട്രീയ അജണ്ട അത് കോൺഗ്രസ് പാർട്ടി ഒരിക്കലും യോജിക്കത്തില്ല. പക്ഷെ മനുഷ്യരെന്ന നിലയിൽ പരസ്പര ബഹുമാനത്തിന് ഒരു കുഴപ്പം. എൻ്റെ നേതാവ് കാണിച്ചത് നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവരുടെ രാഷ്ട്രീയ അജണ്ട എനിക്ക് എതിർപ്പുണ്ട് അല്ലെ വ്യത്യാസമുണ്ടെന്ന് വിചാരിച്ചിട്ട് അവരെല്ലാം തെറ്റുകാരാണെന്നാണോ? ഈ രാജ്യത്തിന്റെ മക്കളാണ് ഓരോ ഇവിടുത്തെ ഓരോ പൗരനും. അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമാണ്. ആ വി അഗ്രി ടു ഡിസഗ്രി. അതേസമയം അവരെ എല്ലാവരെയും ഞാൻ റെസ്പെക്ട് ചെയ്യും. ഇപ്പൊ ഇത് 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 വളച്ചൊടിക്കും, ഇതിന് ആ ഒരു വാക്ക് പറഞ്ഞ തെറ്റിദ്ധരിപ്പിക്കുന്നത് അത് പാടില്ല. ഞാൻ ഒരു കാരണവശാലും രാഷ്ട്രീയമായി യോജിക്കില്ല. പക്ഷേ
രാഷ്ട്രീയമല്ല ഇത്, ഇത് ഒരു A D G P R S S നേതാവിനെ ഓക്കെ ഓക്കെ
നമ്മൾ പറഞ്ഞത് ഈ പോയിന്റാ. എ ഡി ജി പി കണ്ടത് എന്തിനാണെന്നുള്ള എ ഡി ജി പി വ്യക്തമാക്കണം. പൊളിറ്റിക്സിന് വേണ്ടിയാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരിക്കുന്നത് അതിനാണ്, പൊളിറ്റിക്സിന് വേണ്ടി എന്നുള്ളതാണ്.
അതിൽ താങ്കൾ അതേ നിൽക്കുന്നുണ്ട് താങ്കൾ.
അതിന് അതിന് അത് ആ പ്രതിപക്ഷ സ്റ്റാൻഡ് തന്നെയാണ് എന്റെ സ്റ്റാൻഡ്, ഒരു വ്യത്യാസം.
അപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി തൃശ്ശൂർ പൂരം കലക്കിയിട്ടാണോ വിജയിച്ചിട്ടുള്ളത്?
എന്തെങ്കിലും സംശയമുണ്ടോ? അവിടെ ഒരു അനാവശ്യമായിട്ടൊരു വിവാദമല്ലേ പൂരത്തിനിടയിൽ ഉണ്ടായത്? അവിടെ നടന്ന സംഭവം എല്ലാവർക്കും അറിഞ്ഞൂടെ? ഞാനൊന്നും കമന്റ് ചെയ്തില്ല കൂടുതൽ.
താങ്കളുടെ നേതാവ് വി ഡി സതീശനാണ് ബോംബ് പൊട്ടിച്ചത്. എന്നിട്ട് താങ്കൾ പ്രതികരിക്കാൻ പേടിക്കുന്നത് എന്തുകൊണ്ടാണ്?
എവിടെ ഞാൻ എപ്പൊ പറഞ്ഞു കഴിഞ്ഞപ്പോ പറയുക പേടിക്കുന്നത് എന്തിനാന്ന്. അത് പറഞ്ഞത് എന്റെ സ്റ്റാൻഡാന്ന് ഞാൻ പറഞ്ഞില്ലേ?
അല്ല, അതിൽ സൈലന്റ് ആവാൻ പോണോ എന്ന് പറഞ്ഞല്ലോ താങ്കൾ.
ഏതാ ആ കൂടുതൽ പ്രതികരിക്കുന്നില്ല, ഞാൻ പ്രതികരിച്ച് കഴിഞ്ഞിട്ടല്ലേ പറഞ്ഞേ.
അതിൽ ഞാൻ കൂടുതലും പ്രതികരിക്കുന്നില്ല. അതായത് അവിടെ സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നത് തൃശ്ശൂർ പൂരം കലക്കി ജനങ്ങൾ വോട്ട് നേടിയിട്ടാണ് എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഇപ്പൊ ഇപ്പൊ ഇത്
അതിന് സി പി എം പിണറായി വിജയൻ പിന്തുണ പ്ലാൻ ചെയ്ത പരിപാടിയാണെന്ന് പറഞ്ഞു.
ഈ കാര്യം അന്ന് തന്നെ വിശ്വസിച്ചിരുന്ന ആളാ ഞാൻ. ഇപ്പൊ അത് എവിടെ ഓരോ തെളിവ് പുറത്തു വരുന്നു. അത് കൃത്യം പ്രതിപക്ഷം പറഞ്ഞിരിക്കും.